നൂറനാട് പാലമേലിൽ പന്നി കുത്തിപ്പരിക്കേൽപ്പിച്ചവർക്ക് ധനസഹായം നൽകി. കഴിഞ്ഞ ദിവസം മന്ത്രി പി പ്രസാദ് ധനസഹായം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥരെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ധനസഹായം വനംവകുപ്പ് അധികൃതർ നേരിട്ടെത്തി നൽകിയത്. മന്ത്രിയുടെയും പ്രമോദ് നാരായണൻ എം എൽ എയുടെയും വാർഡിലാണ് സംഭവം നടന്നത്.
രണ്ടായിരത്തി ഇരുപതിലാണ് ഈ സംഭവം നടക്കുന്നത്. ഏഹ് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാ പത്തൊമ്പത് പത്തൊമ്പതാം തീയതി രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് ഞങ്ങൾ ആശുപത്രിയിലൊക്കെ പോയി അത് കഴിഞ്ഞ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും പേപ്പറുകളെല്ലാം കൊടുത്തതാണ്. പക്ഷെ അന്നൊന്നും ഇതുവരെ ഒരു കാര്യങ്ങളും നടക്കാതിരിക്കുമായിരുന്നു. ഈ പാടത്താണെങ്കിൽ ഞങ്ങൾ കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ്. ഞങ്ങൾ ഇപ്പം വന്നിട്ട് ഒരു രൂപയുടെ കൃഷി പോലും ചെയ്യാൻ ഞങ്ങൾക്ക് അനുവാദം അവർ സമ്മതിക്കുന്നില്ല. കാരണം എല്ലാം അവർ നശിപ്പിച്ച് കളയുക. മുടക്കുമുതൽ മാത്രമേ ഉള്ളൂ, പക്ഷെ ലാഭമൊന്നുമില്ല അതിനകത്ത്.
പാലമേൽ മറ്റപ്പള്ളി ഏലായിൽ സോളാർ പാനൽ സ്ഥാപിച്ചതിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു മന്ത്രി പി പ്രസാദ് ഉദ്യോഗസ്ഥരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. പാലമേൽ പഞ്ചായത്തിലെ മറ്റപ്പള്ളി ഏലായിൽ രണ്ടായിരത്തി ഇരുപതിൽ പന്നി കുത്തി പരിക്കേൽപ്പിച്ച ഷാജി, സോമൻ എന്നിവർക്ക് ധനസഹായം നൽകാൻ ഉദ്യോഗസ്ഥർ കാലതാമസം വരുത്തിയിരുന്നു.
ചന്തയിൽ പോയി തിരിച്ചു വരുന്ന വഴിക്ക് പന്നി കുത്തിയിടുകയും അവർക്ക് ഒമ്പമായ ആരോഗ്യസ്ഥിതി ഉണ്ടാകുകയും അല്ലെങ്കിൽ കാലൊടിഞ്ഞു പോവുകയൊക്കെ ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അടൂർ ജനറൽ ആശുപത്രിയിലാണ് അവർ തുടർന്ന് ട്രീറ്റ്മെൻറ്റ് കിട്ടിയത്. പക്ഷേ അത് കഴിഞ്ഞ് നിരന്തരം നമ്മൾ റാന്നി ഓഫീസുമായിട്ടും ഉദ്യോഗസ്ഥരുമായിട്ടെല്ലാം ഇടപെട്ടിട്ടും ആ പൈസ അവർക്ക് കിട്ടാൻ അവർ പല കാരണങ്ങൾ പറഞ്ഞ് അത് തള്ളിക്കളയുകയാണ്. അങ്ങനെയാണ് ലാസ്റ്റിൽ ഞങ്ങൾക്ക് ഗതിയില്ലാതെ വന്നപ്പോൾ പി പ്രസാദ് മിനിസ്റ്ററെ കണ്ട് കാര്യം ബോധിപ്പിക്കുകയും അടിയന്തരമായിട്ട് പുള്ളി കളക്ട്രേറ്റിൽ ഒരു മീറ്റിംഗ് വിളിക്കുകയും മീറ്റിങ്ങിൻ്റെ അടിയന്തരമായി ഒരു മീറ്റിംഗ് മിനിസ്റ്റർ വിളിക്കുകയുണ്ടായി. മിനിസ്റ്റർ നേരത്തെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഹൗസിംഗ് ബോർഡ് ചെയർമാനായിരുന്നു. അന്ന് കക്ഷി സൈഡിൽ ഈ സൈറ്റ് സന്ദർശിക്കുകയും അതിന് വേണ്ട നടപടിയൊക്കെ എടുക്കുകയുണ്ടായി. പക്ഷേ ആരും ഉദ്യോഗസ്ഥരാണോ അത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുകയുണ്ടായി. വീണ്ടും മിനിസ്റ്റർ അത് ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം മറ്റപ്പള്ളിയിൽ പാലമേൽ പഞ്ചായത്തിന്റെ സൗരവേലി ഉദ്ഘാടനത്തിൽ ചടങ്ങിൽ വെച്ച് ഇത് കൃത്യമായി പുള്ളി പറയുകയും എം എൽ എയുടെ സാന്നിധ്യത്തിൽ വെച്ച് ഉദ്യോഗസ്ഥരെ വിളിച്ച് ശാസിച്ച് അടിയന്തരമായിട്ട് ഈ സാമ്പത്തിക സഹായം അവർക്ക് കിട്ടണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകുകയുണ്ടായി.
അഞ്ചു വർഷമായിട്ടും ധനസഹായം നൽകാൻ കാലതാമസം വരുത്തിയ സാഹചര്യത്തിലായിരുന്നു മന്ത്രി പി പ്രസാദിന്റെ രൂക്ഷമായ വിമർശനം. ഇതിന് പിന്നാലെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഷാജിയുടെയും സോമന്റെയും വീട്ടിലെത്തി ധനസഹായം നൽകിയത്. ഫോറസ്റ്റ് റേഞ്ചർ ഓഫീസർ ജയന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തിയാണ് നഷ്ടപരിഹാര തുക കൈമാറിയത്.
രണ്ടായിരത്തി ഇരുപതില് പന്നി ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പാലമേൽ പഞ്ചായത്തിലെ മാത്യൂസ് അച്ചായനും സോമൻചേട്ടനും രണ്ട് കൃഷിനാശത്തിന് രണ്ട് അപകടത്തിനായിട്ടുള്ള അപേക്ഷകൾ സമർപ്പിച്ചിരുന്നു ഈ ഡിസ്ട്രിക്ട് മുഖേന വനം വകുപ്പിന്. അപ്പൊ അവരുടെ പേയ്മെന്റ് നാളിതുവരെ ആയിട്ടില്ല എന്നുള്ള വിവരം ഞങ്ങൾ അറിയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നടന്നു വരുന്ന നാൽപ്പത്തഞ്ച് ദിവസത്തെ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്ര പരിപാടിയുടെ ഭാഗമായിട്ട് പാലവയൽ പഞ്ചായത്തിൽ നമ്മളൊരു പരാതിപ്പെട്ടി വെച്ചപ്പോൾ അതിലൊരു പരാതിയായിട്ട് വന്നപ്പോഴാണ് അത് ഞങ്ങളുടെ ശ്രദ്ധ വരുന്നത്. അപ്പൊ ഞങ്ങളത് പരിശോധിച്ചപ്പോൾ അതിനകത്ത് അദ്ദേഹത്തിന്റെ സമർപ്പിച്ചിരുന്ന ബില്ലുകളിലും അതുപോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളിലും ഒന്നും തന്നെ ഡോക്ടറുടെ ഒപ്പോ സീലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നാണ് രണ്ടായിരത്തി ഇരുപതിലൊരു തടസ്സമായിട്ട് പറഞ്ഞിരുന്നത്. അപ്പൊ അദ്ദേഹം പലതവണ അതിനുവേണ്ടി ശ്രമം നടത്തി. ഞാനിപ്പോ രണ്ടാമത് രണ്ട് ദിവസം മുമ്പ് എന്റെ കയ്യിൽ കിട്ടിയപ്പോൾ അന്വേഷണത്തിനായിട്ട് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ അതിന് പലതവണ അദ്ദേഹം ഹോസ്പിറ്റലിൽ അതിനായിട്ട് ഡോക്ടറുടെ ഒപ്പും സീലും വാങ്ങാനായിട്ട് പോയെങ്കിലും ഡോക്ടർ അത് ഇട്ട് കൊടുക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴും അത് ഏഹ് നടപടിക്രമമായിരിക്കുന്നത്. കാര്യം ഞങ്ങൾ ഈ ബില്ലുകൾ സമർപ്പിച്ച ഓരോ സ്ഥാപനങ്ങളിലും ഡയറക്റ്റ് പോയിട്ട് ഞങ്ങളത് മനസ്സിലാക്കി, പിന്നെ രണ്ടാമത് ഹോസ്പിറ്റലിൽ പോയിട്ട് അദ്ദേഹം അഡ്മിറ്റ് ആയതിന്റെ ഏഹ് ഇതെല്ലാം ഞങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോഴും ഞങ്ങൾ ഡോക്ടറുടെ ഒപ്പോ സീലോ മറ്റു രേഖകളോ ഒന്നും ഇല്ലാതെ തന്നെയാണ് അദ്ദേഹത്തിന് ഈ കോമ്പൻസേഷൻ ബഹുമാനപ്പെട്ട റാന്നി ഡി എഫ് ഒ നടപടി ഉത്തരവാക്കിയിട്ട്.
മന്ത്രി പി പ്രസാദിന്റെയും റാന്നി എം എൽ എ ആയ പ്രമോദ് നാരായണന്റെയും വാർഡിലാണ് ഈ സംഭവം നടന്നത്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മന്ത്രി പൊതുയോഗത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ, പഞ്ചായത്ത് അംഗം അജയ് ഘോഷ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഉദ്യോഗസ്ഥർ നഷ്ടപരിഹാരത്തുക കൈമാറിയത്.
ഞങ്ങൾ വെറ്റയും കൊണ്ട് ചന്തയിൽ പോയിട്ട് വന്ന വഴിക്ക് കുളത്തുംതറ ജംഗ്ഷൻ എന്ന് പറയും, അവിടെ വെച്ചാണ് പന്നിയുടെ ആക്രമണം ഉണ്ടാകുന്നത്. എൻ്റെ കാലൊടിയുകയും ഞങ്ങൾ രണ്ട് ഞാൻ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് പത്ത് ദിവസത്തോളം പത്ത് പന്ത്രണ്ട് ദിവസത്തോളം ഞങ്ങൾ ഞാൻ ആശുപത്രി കിടക്കുകയും അത് കമ്പി ഇടുകയൊക്കെ ചെയ്തു. ഇതാണ്ട് കമ്പി ഇട്ടതിൻ്റെ അടയാളം വരെ ഉണ്ട്. ഇത് കണ്ടില്ലേ, കൃഷി ചെയ്യാനും ഒക്കത്തില്ല. ദാണ്ട് ഇത് കണ്ടില്ലേ, മൊത്തം പന്നി കിളച്ച് മറിച്ചിട്ടേക്കുന്ന സ്ഥലങ്ങളാണ്.
News bureau, Charummood.